കാണക്കാരി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി അനുവദിച്ച 50 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി നടപ്പിലാക്കിയ ചാത്തമല കുടിവെള്ള പദ്ധതിയുടെയും മോൻസ് ജോസഫ് എംഎൽഎ അനുവദിച്ച 20 ലക്ഷം രൂപ ഉപയോഗിച്ച് പൂർത്തീകരിച്ച സെബസ്ത്യാനോസ് നഗർ നമ്പ്യാകുളം കുറുമുള്ള റോഡിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് 50 ലക്ഷം രൂപ അനുവദിച്ച ഒരു പദ്ധതിയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്നുള്ളൂ. എനിക്ക് യഥാർത്ഥ വസ്തുതകൾ നല്ല നിലയിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എംഎൽഎയോടും നിർമ്മല ജിമ്മിയോടും കാര്യങ്ങൾ ചോദിച്ചു. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ തുടർന്ന് വരുന്നു. അതിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ശരി, ഒരു ജാഗ്രത പുലർത്താൻ ആവശ്യമായ നിർദ്ദേശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകി ആ പദ്ധതിയും കൂടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നിർവഹണ ഉദ്യോഗസ്ഥർക്ക് അതിന്റെ ചുമതല നിർവഹിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം കൊടുക്കും എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
യോഗത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു.
കേരളത്തിന്റെ പ്രിയപ്പെട്ട ജലവിഭവ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ കാണക്കാരി പഞ്ചായത്തിൽ നടപ്പാക്കുന്ന വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ തിരക്കിട്ട പരിപാടികൾക്കിടയിലും ഇവിടെ ഇന്ന് സമയം ക്രമീകരിച്ച് കാണക്കാരിയിൽ ഈ പ്രോഗ്രാമിലും വരാമെന്ന് സമ്മതിച്ചത് തീർച്ചയായിട്ടും ജനങ്ങളോടും നമ്മുടെ നാടിനോടും മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന്റെയും കടപ്പാടിന്റെയും എല്ലാം ഭാഗമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, വാർഡ് മെമ്പർ കാണക്കാരി അരവിന്ദാക്ഷൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു പഴയപുരയ്ക്കൽ, വിവിധ ജനപ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.